സുരക്ഷിതമായ നിക്ഷേപം, എപ്പോൾ വിൽപ്പന നടത്താൻ നോക്കിയാലും വാങ്ങിയതിനേക്കാൾ വില കിട്ടുന്ന സാധനം. ഈ പറഞ്ഞ കാര്യങ്ങളാണ് സ്വർണത്തെ ഇത്രയും വില കൂടിയിട്ടും പ്രിയപ്പെട്ടതാക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് സ്വർണം വാങ്ങുന്നതിനേക്കാൾ പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർ ഇഷ്ടപ്പെടുന്നത് ഗൾഫ് നഗരമായ ദുബായിൽ നിന്ന് സ്വർണം വാങ്ങാനാണ്. അതിന് പ്രധാന കാരണം വിലയിലെ വ്യത്യാസം തന്നെയാണ്. അതോടൊപ്പം തന്നെ സ്വർണത്തിന്റെ ഗുണനിലവാരത്തിലും വ്യത്യാസമുണ്ടെന്ന് ആളുകൾക്കിടയിലുള്ള വിശ്വാസവും കൂടിയാണ്. ഇന്ത്യയിൽ നിന്ന് ദുബായ് നഗരത്തിലേക്ക് പോകുന്നവർ അവിടെ നിന്ന് സ്വർണം വാങ്ങാൻ ഇഷ്ടപ്പെടുന്നുവെന്ന് സത്യമായ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ പരിചയത്തിലുള്ള ഒരു പ്രവാസി നാട്ടിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പരിചയക്കാരൻ ദുബായ് നഗരത്തിൽ പോകുമ്പോഴോ നമ്മൾ ആവശ്യപ്പെടുക നിയമപരമായി അനുവദിക്കുന്ന സ്വർണം അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുവരണം എന്നായിരിക്കും. നാട്ടിലെ വിലയുമായി തട്ടിച്ചു നോക്കുമ്പോൾ വ്യത്യാസം എത്രയാണെന്നതിനെ കൂടി ആശ്രയിച്ചാകും സ്വർണം വാങ്ങൽ. ജൂലൈ 3 നിരക്ക് ഒരു ഉദാഹരണമായി പരിശോധിച്ചാൽ 24 ക്യാരറ്റ് സ്വർണത്തിന് 282.75 ദിർഹമാണ് വില. അതായത് ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റുമ്പോൾ 6,426 രൂപ 90 പൈസ. 22 ക്യാരറ്റ് സ്വർണത്തിന് ദുബായിലെ വില 261.75 ദിർഹം, ഇന്ത്യൻ രൂപ 5,949 രൂപ 57 പൈസയാണ്. ഇന്ത്യയിലേക്ക് വന്നാൽ ഇവിടുത്തെ വിപണിയിൽ വില പരിശോധിച്ചാൽ 22 ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് 6,635 രൂപയും 24 ക്യാരറ്റിന് 7,238 രൂപയുമാണ് വിൽപ്പന നടന്നത്. ഇന്ത്യയിലെ നിരക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ ദുബായിൽ നിന്ന് സ്വർണം വാങ്ങുന്നതിന് വളരെ ലാഭമാണ്. സ്വർണം 10 ഗ്രാം അളവിൽ വാങ്ങുന്നവർക്ക് ഇത് വലിയ ലാഭമാണെന്ന് ദുബായിൽ ലഭിക്കുക. ഒരു ഗ്രാമിന് 22 ക്യാരറ്റ് ആയാലും 24 ക്യാരറ്റ് ആയാലും വ്യത്യാസം പ്രകടമാണ്. 24 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 812 രൂപയാണ് ഇന്ത്യയിൽ കൂടുതൽ. 22 ക്യാരറ്റിൽ വ്യത്യാസം 686 രൂപയും. അതായത് ഇന്ത്യയിൽ ഒരു പവൻ സ്വർണം വാങ്ങാൻ പണിക്കൂലിയും GSTയും കൂടി ചേരുമ്പോൾ തുക ഇനിയും ഉയരും. എന്നാൽ ദുബായിൽ നിന്ന് നിയമപരമായി നാട്ടിലേക്ക് സ്വർണം കൊണ്ടുവരുന്നതിന് ഒരു പരിധിയുണ്ട്. എന്നാൽ സ്വർണം ആഭരണമാക്കി വാങ്ങിയ ശേഷം ബിൽ ഉൾപ്പെടെ കൊണ്ടുവരുന്നത് ലാഭകരമാണ്. 60,000 രൂപ മുടക്കിയാൽ പണിക്കൂലി ഉൾപ്പെടെ 10 ഗ്രാം സ്വർണം വരെ ഇന്നത്തെ വില നിലവാരം അനുസരിച്ച് ദുബായിൽ നിന്ന് കൊണ്ടുവരാൻ കഴിയും. എന്നാൽ ദുബായിൽ നിന്ന് എന്നല്ല, ഏതൊരു വിദേശ രാജ്യത്ത് നിന്നും സ്വർണം വാങ്ങുമ്പോൾ നിയമപരമായ എല്ലാ വ്യവസ്ഥകളും കൃത്യമായി പാലിച്ചുവെന്ന് ഉറപ്പുവരുത്താൻ ശ്രദ്ധിക്കണം. നിയമപരമായി അനുവദിച്ചിട്ടുള്ളതിൽ കൂടുതൽ അളവിൽ സ്വർണം കൊണ്ടുവരുന്നത് നിങ്ങളെ നിയമപരമായ നൂലാമാലകളിലും സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള ഗുരുതരമായ കുറ്റകൃത്യത്തിലും കീഴിലും വരെ ഉൾപ്പെടുത്തുവാനും ശിക്ഷിക്കുവാനും സാധിക്കുന്ന ഒന്നാണ്. മലയാളികളുടെ എല്ലാ ആഘോഷങ്ങളിലും സ്വർണത്തിന്റെ സാന്നിധ്യം കാണാം. കുട്ടികളുടെ നൂലുകെട്ട്, പിറന്നാൾ ആഘോഷം, കല്യാണം തുടങ്ങി എല്ലാ ആഘോഷങ്ങളുടെയും മാറ്റുകൂട്ടുന്നത് സ്വർണമാണ്. എന്നാൽ സ്വർണ്ണവില കേട്ടാൽ അത്ര സന്തോഷമുണ്ടാകില്ല. കാരണം അരലക്ഷത്തിന് മുകളിൽ തന്നെ തുടരുകയാണ് പവന്റെ വില. കഴിഞ്ഞ 4 വർഷം കൊണ്ട് 30,000 രൂപയ്ക്കടുത്താണ് സ്വർണ്ണവില വർദ്ധിച്ചത്. പവന്റെ വില 25,000 കടക്കുന്നത് 2019-ലാണ്. 2020-ൽ വില 30,000 രൂപയ്ക്ക് മുകളിലെത്തി. 2 വർഷത്തിന് ശേഷം പവന്റെ വില 40,000 രൂപ കടന്നു. 2023-ൽ 45,000 രൂപയും 2024 മാർച്ച് 29-ന് പവന്റെ വില അരലക്ഷം രൂപയും കടന്നു. കഴിഞ്ഞ കുറെ നാളുകളായി 52,000 രൂപയ്ക്ക് മുകളിലാണ് പവന്റെ വില. പവന് 53,080 രൂപയിലും ഗ്രാമിന് 6,635 രൂപയുമാണ് വില. ഇന്നും ഇതേ വിലയിൽ തന്നെയാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ആഗോളതലത്തിൽ സ്വർണം ഔൺസിന് $2,332.68 വ്യാപാരം പുരോഗമിക്കുന്നത്. ആഗോള വില വർധനവ് പരിഗണിക്കുമ്പോൾ പ്രാദേശിക വിപണികളിൽ വരും ദിവസങ്ങളിൽ സ്വർണ്ണവില വർദ്ധിച്ചേക്കാം. ആഗോള വിപണികളിലെ വിലമാറ്റങ്ങൾ ചെറുതാണെങ്കിൽ പോലും ഡോളറിലാണ്.
ഡോളറിനെതിരെ രൂപ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മോശം പ്രകടനം തുടരുകയാണ്. അതിനാൽ നേരിയ ചലനങ്ങൾ പോലും പ്രാദേശിക വിപണിയിൽ സമ്മർദ്ദം സൃഷ്ടിക്കാം. ഡോളർ രൂപ വിനിമയ നിരക്ക് ഇവിടെ പ്രധാനമാണ്. News desk, Keralakaumudi.